ഇന്ന് നമ്മുടെ കുടുംബത്തെ എല്ലാം വിളിച്ചു വരുത്തി പറയേണ്ട പുതിയ കാലഘട്ടത്തിലാണ് എന്താ പറയേണ്ടത് നമ്മുടെ പടച്ചോൻ അല്ലയാണ് കാരണം എന്താ ഇപ്പൊ ചില ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നു പടച്ചോന് മടവൂര് പടച്ചോനാണോ എന്ന് ചോദിച്ചാൽ അതെ അതെ ഞങ്ങളുടെ പടച്ചോ മടവൂരാണെന്നറിയണം പാട്ടായി ആൽബമായി പ്രസംഗങ്ങളായി ഏടുകളിലായി ഇത്തരത്തിലുള്ള ആശയങ്ങളിൽ നിന്ന് ഈ മുസ്ലിംങ്ങൾക്ക് ഇടയിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്തു ഞങ്ങളെ പടച്ചൂടാണ് ഞങ്ങളെ പടച്ചോനാണ് മടവൂരെന്ന് വാദിച്ചു കൊണ്ടിരിക്കുമ്പോൾ മിണ്ടാതിരിക്കാൻ നമുക്ക് തോന്നുന്നുണ്ടോ നമ്മുടെ വാപ്പാനെ നമ്മുടെ ഉമ്മാനെ അങ്ങാടിയിലിട്ട് വശലാക്കിയാൽ നിങ്ങളും ഉണ്ടാതിരിക്കുന്ന മൗനികളാണോ അല്ല നമ്മൾ പറ്റാവുന്നത് ചെയ്യും അവിടെ നമ്മുടെ പടച്ചറപ്പിൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന വാക്കുകൾ ആര് പറഞ്ഞാലും എത്ര മുതിർന്നവർ പറഞ്ഞാലും എത്ര ബഹുമാന്യരായാലും അതേ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ പറയുന്നു അല്ലകട്ടോ അള്ളാഹു എല്ലാത്തിൻ്റെയും പടച്ചോനെ അല്ലയാണ് പറയാണ് എല്ലാത്തിൻ്റെയും സൃഷ്ടാവ് പടച്ച റബ്ബാണ് അള്ളാഹുല്ലധീ ഹലക്കും നിങ്ങളെ പടച്ചത് അല്ലയാണ് സുമ റസക്കും നിങ്ങൾക്ക് റിസക്ക് തന്നത് പടച്ചോനാണ് സുമ്മീച്ചുക്കും നിങ്ങളെ മരിപ്പിക്കുന്നത് പടച്ചോനാണ് സുമ്മു ഹീക്കും രണ്ടാമത് ഉയർത്തെഴുനേൽപ്പിക്കുന്നതും അതേ റബ്ബ് തന്നെയാണ് ഈ റബ്ബിനെ ആരാധിക്കണമെന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളുടെ ഇടയിൽ ചെന്ന് സംസാരിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് നമ്മൾ തിരിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട് ഒരു പക്ഷേ നമ്മൾ ഇന്ന് ദീൻ പഠിച്ച് മനസ്സിലാക്കി അത് പ്രവർത്തിച്ച് നാട്ടിലൂടെ ജീവിക്കാനും പറയാനും തുടങ്ങിയാൽ നിങ്ങളുടെ നേർക്ക് വിരലുകൾ ചൂണ്ടിയിട്ട് പറയും നീ വഹാബിയാണ് നീ ബുദ്ധൻവാദിയാണ് നീ പ്രവാചകനോട് സ്നേഹമില്ലാത്തവനാണ് ദിഖറില്ലാത്തവനാണ് സ്വലാത്തില്ലാത്തവനാണ് പല തരത്തിലുള്ള ഒറ്റപ്പെടുത്തലുകൾ അവിടെ വരും ഈ ശബ്ദവുമായി കൊണ്ട് മക്കയുടെ തെരുവോരങ്ങളിലൂടെ ഇറങ്ങിയപ്പോൾ പ്രവാചകന്റെ മുഖത്ത് നോക്കി അവർ വിളിച്ചത് നീ ഭ്രാന്തനാണ് അതിനേക്കാൾ വലുതല്ലല്ലോ നമ്മളെ വിളിക്കുന്ന ഒരു വിളിയും ഷാഹിറുൻ നീ ഒരു കവിയാണ് എന്തൊക്കെയോ അങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരു കവിയാണ് നീ പച്ചയായ കള്ളമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നീ ഒരു മായാചാരക്കാരനാണ് എന്തൊക്കെയോ അത്ഭുതങ്ങൾ സംസാരിക്കുകയാണ് പ്രവാചകന്റെ നേർക്കവർ വിമർശനങ്ങൾ പറഞ്ഞു അള്ളാഹു അതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട് ഞാൻ പറഞ്ഞത് അപ്പോഴും പ്രവാചകർ തൻ്റെ ദൗത്യം അവസാനിപ്പിച്ചിട്ടില്ല എന്തെങ്കിലും ചെറിയ വിമർശനം ഉണ്ടാകുമ്പോഴത്തിന് നിർത്തിക്കാൻ പറ്റിയ പണിയല്ലത് ഇതിൽ വിമർശനങ്ങൾ ഉണ്ടാകും ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടാകും വീട്ടിൽ നിന്ന് പുറത്താക്കലുകൾ ഉണ്ടാകും ഇത് ദീനാണ് എന്നിട്ട് സസൂർ കരീം സാഹു അലഹി വസ്ലമയെ ഈ നാട്ടിലിറങ്ങി കേട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാ ശത്രുക്കളെല്ലാവരും കൂടി ആലോചിക്കാണ് കൂടി ആലോചിക്കാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ മനുഷ്യനെ എങ്ങനെയെങ്കിലും ഒന്ന് പഞ്ഞിക്കിടണം ഒരു മൂലക്കാക്കണം ഒന്ന് അരികുവൽക്കരിക്കണം എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് തള്ളണം ഇവിടെ നിന്ന് കഫിരിങ്ങളായ ആളുകൾ സൂത്രങ്ങളും കുതന്ത്രങ്ങളും ആലോചിക്കാൻ തുടങ്ങി ലീസ് പ്രവാചകരെ നിങ്ങളെ എങ്ങനെയെങ്കിലും ബന്ധനസ്ഥനാക്കണം എവിടെങ്കിലും ഒന്ന് പിടിച്ച് കെട്ടിയിടണം അല്ലെങ്കിൽ നബിയെ നിങ്ങളെ കൊല്ലണം എന്നവർ ആലോചിച്ചിട്ടുണ്ട് ഔയു ഹരി അല്ലെങ്കിൽ നിങ്ങളെ പുറത്താക്കണം പുറത്താക്കണമെന്നവർ ചിന്തിക്കുന്നുണ്ട് എന്തിനാ ദീന് പറഞ്ഞതിനാണ് ദീന സംസാരിച്ചതിനാണ് ദീനിഷ്ടപ്പെട്ടതിനാണ് ഇന്നിൻ്റെ കുറാൻ പറയാണ് അവർ ചെയ്തോട്ടെ അവർ തന്ത്രങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ വയം കുറൂന വയം കുറുവാ അവരെന്തൊക്കെയോ തന്ത്രം മെനയുന്നുണ്ട് അല്ലാ അതിനേക്കാൾ വലുതും മെനയുന്നുണ്ട് സൂത്രം ചെയ്യുന്നുണ്ട് അള്ളാഹുവാണ് ഏറ്റവും നല്ല സൂത്രങ്ങളെല്ലാം അറിയുന്ന ഹൈറായവൻ അവൻ തന്നെയാണ് സുഹൃത്തുൽ അൻഫാലിൻ്റെ മുപ്പതാമത്തെ ആയത്ത് വായിച്ചാൽ ശരിക്ക ചരിത്രം അവിടെ പറയുന്നുണ്ട് പ്രവാചകർ അവിടെ നിന്ന് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ അവർ പല വഴിക്ക് ചെയ്യാൻ തുടങ്ങി പക്ഷേ പറയും തോറും അനുയായികളുടെ എണ്ണം കൂടാൻ തുടങ്ങി അബുബക്ര സുദീഖ് റതിഹൊനു ഹദീജ റതി അലീബിൻ അബീത്തു അലിറദിള്ളഹൊനു ഇങ്ങനെ എണ്ണം കൂടി പിന്നെ കുടുംബത്തിൽ നിന്ന് ആളുകൾ കൂടാൻ തുടങ്ങി മറ്റു ഇതിനൊരു പുരോഗതി വരാൻ തുടങ്ങി എന്ന് മാത്രമല്ല വിശ്വാസികളായി ആരൊക്കെ രംഗത്ത് വരുന്നോ അവരെ മുഴുവൻ വേട്ടയാടാൻ തുടങ്ങി പണ്ഡിതന്മാർ മാത്രമല്ലല്ലോ ഒന്ന് നമ്മുടെ നാട്ടിൽ അങ്ങനെ അനുചരിക്കുന്ന ഏറ്റവും നല്ല രൂപത്തിൽ ദീന മുറുക പിടിക്കണമെന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരെ വരെ ഇന്ന് പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അന്ന് അനുയായികളായ ആളുകളെ വലിയ ഉണ്ടാക്കാൻ തുടങ്ങി നമുക്കേവർക്കും അറിയാം മക്കയിലെ സുമുഖനായിരുന്ന സുന്ദരനായിരുന്ന ചെറുപ്പക്കാരൻ മിസ് അറുബിന് ഒമേർ റതി അള്ളാഹൻഹു ചരിത്രത്തിൽ വായിച്ചാൽ കരയാതെ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയാത്ത മിസ് അറബിന് ഒമേർ അതി അള്ളാഹൻഹു ഒരു കാലഘട്ടത്തിൽ മക്കയുടെ സുഗന്ധമായിരുന്നു അവിടുത്തെ സുന്ദരിമാരായ ചെറുപ്പക്കാരികൾ മിസ് അബ്റതി അള്ളാഹു വഴിയിൽ നിൽക്കുമായിരുന്നു എന്നൊരു നോക്ക് കാണാൻ കൊതിച്ചുകൊണ്ട് പല ഉമ്മമാരും ആഗ്രഹിച്ചിരുന്നു എൻ്റെ മകൻ എങ്ങനെയൊക്കെ ആക്കണമെന്ന് ചിന്തിച്ചിരുന്നൊരു കാലുണ്ടായിരുന്നു അതിൻ്റെ ഇടയിലാണ് മഹാനായ മിസ് അബുറിയാഹുനഹു പ്രവാചക പൂങ്ക സംസാരം കേൾക്കുകയാണ് ഇസ്ലാമിനെ അറിയുകയാണ് മനസ്സിലാക്കുകയാണ് എന്ന ആ ആദ്യത്തെ വിദ്യാലയത്തിൽ ചെന്നുകൊണ്ട് നബിയേ ഇതാണ് ഇസ്ലാമെങ്കിൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാണ് നബിയേ പ്രഖ്യാപിച്ചു തൽക്കാലം വീട്ടിലും കുടുംബത്തിലും നീ ആരോടും പറയണ്ട മൂടി വച്ചേക്ക് പതുക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു ധാരണയായി പക്ഷേ മിസ് അള്ളാഹു ഇസ്ലാം സ്വീകരിച്ച വിവരം ഉസ്മാൻ എന്ന് പറയുന്ന മറുവിഭാഗത്തുണ്ടായിരുന്ന ആൾ ചെന്ന് കുടുംബക്കാരോട് വിവരം കൊടുത്തു നിങ്ങളുടെ മകൻ ഇന്ന് മുതൽ പുത്തനാശയത്തിൽ പെട്ടുപോയിട്ടുണ്ട് സൂക്ഷിക്കണം താക്കിതൊടുത്തു അന്നവരുടെ ഉമ്മയായ ഹന്നാസ് ബിന് മാലിക്ക് ഒരു തീരുമാനം എടുത്തു ഈ പുതിയ മതം കൊണ്ട് ഈ വീട്ടിൽ ജീവിക്കാൻ സമ്മതിക്കില്ല ഈ പുതിയ മതവുമായി കൊണ്ട് ഈ ഉമ്മാന്റെ തണൽ നിനക്ക് ലഭിക്കില്ല നീ ദീൻ എന്നൊഴിവാക്കുന്നോ അന്ന് നീ ഈ വീട്ടിലൊരു മകനായിട്ട് പരിഗണിക്കൂ കെട്ടിയിട്ടു വസ്ത്രം ശരിക്ക് കൊടുത്തില്ല ഭക്ഷണം ഉപേക്ഷിക്കേണ്ടി വന്നു ഒരു സ്വാതന്ത്ര്യവും ശരിക്ക് നൽകിയില്ല ഒറ്റ കാരണമേ ഉള്ളൂ നീ മതം ഉപേക്ഷിക്കണം ആറും ഏഴും ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു മാറ്റവും ഇല്ലാതെ ആയ സമയത്ത് കയറുരുവിട്ടു എങ്കിൽ ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല സൗന്ദര്യവാനായ മിസബ് തറവാടിത്തമുള്ള സമ്പന്ന കുടുംബത്തിലെ ഒരു മകൻ തെരുവിലേക്കിറങ്ങുകയാണ് ഒടുത്ത വസ്ത്രവും കൊണ്ട് മുഷിഞ്ഞ വസ്ത്രവും കൊണ്ട് ആകെ പ്രയാസകരമായി കഴയുടെ വാതിലിൻ്റെ പരിസരത്ത് ചെന്നപ്പിതങ്ങൾ ഇങ്ങനെ കാണുകയാണ് ഒരാഴ്ച മുമ്പ് കണ്ട മിസ് അവിൻ്റെ രൂപവും ഇന്ന് കാണുന്ന ആളും തമ്മിൽ അപേത്യമായ വ്യത്യാസം പ്രവാചകർ കരഞ്ഞുകൊണ്ട് ചോദിച്ചു മിസ് അഭയന്തു പറ്റി എൻ്റെ ഉമ്മ എന്നെ തടവിലാക്കി രേ ഈ ദീൻ ഉപേക്ഷിക്കാൻ എന്നോട് പറഞ്ഞു നബിയെ ഞാൻ ഇത് വിടാൻ ഒരിക്കലും ധൈര്യമില്ല എനിക്ക് കഴിയില്ല നബിയെ അവിടുന്ന് ഹിജറ പോകാൻ ആവശ്യപ്പെടുകയാണ് മിസ്സ പ്രതി മഹാരഥന്മാരായ ഉലമാക്കന്മാർ പറയാണ് അവരൊക്കെ സഹിച്ചത് അവരൊക്കെ അനുഭവിച്ചത് ഈ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് അതനുസരിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയാണ് മഹാനായ ബിലാൽ ബിലാൽഹു ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന ഒരു യജമാനൻ്റെ കീഴിൽ അനുഭവിച്ച കിരാതമായ മർദ്ദനങ്ങളെ നിസ്സാരമായി ഒരു ചരിത്രവും എഴുതി വെച്ചിട്ടില്ല ആ മഹാചരിത്രത്തിൽ കാണാൻ സാധിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ രണ്ടും കൂട്ടിക്കെട്ടുകയാണ് കാലുകൾ കൂട്ടിക്കെട്ടുകയാണ് അറബിപ്പിള്ളേരുടെ കയ്യിൽ കൊടുത്തിട്ട് അവരോട് നിങ്ങൾ ഈ എപ്പോഴാണോ എന്ന് അവൻ പ്രഖ്യാപിക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് അവനെ വിടാവുന്നതാണ് കയറും വലിച്ചിട്ട് അള്ളാ അല്ലാ എന്ന വിളി അവസാനിപ്പിച്ച് ലാത്തയെയും ഉസ്സയെയും എപ്പോഴും വിളിക്കുന്നതെങ്കിൽ അപ്പോൾ ഈ പീഡനങ്ങൾ അവസാനിപ്പിക്കാം ചരിത്രം പറയുന്നുണ്ട് നിങ്ങൾ ഈ ബിലാലിനെ പറ്റാവുന്നതൊക്കെ ചെയ്തോളു എന്ത് മർദ്ദനങ്ങളും നിങ്ങൾ ചെയ്തോളൂ കുട്ടികളെ എത്ര വരെ എന്നറിയുമോ ഒന്നുകിൽ ബിലാൽ കിടന്ന് പടഞ്ഞ് മരിക്കണം അല്ലെങ്കിൽ അവൻ ഈ മുഹമ്മദ് എന്ന പ്രവാചകനെ നിഷേധിക്കുന്നവനായി മാറണം അതുവരെ ഒരു സ്നേഹവും കാണിക്കണ്ട നിങ്ങൾക്കവനെ എന്ത് ക്രൂരതയും കാണിക്കാം ഇതെല്ലാം ചെയ്യുമ്പോഴും ആ മനുഷ്യൻ പ്രഖ്യാപിച്ചത് റബ്ബിയ അഹദ് അഹദ് എൻ്റെ റബ്ബല്ലയാണ് എൻ്റെ പടച്ചോൻ അല്ലയാണ് അവൻ ഏകനാണ് ഏകനാണ് ഏകനായ റബ്ബിനെ മാത്രമേ ഞാൻ ആരാധിക്കൂ ഇത് പ്രഖ്യാപിച്ച പിലാ റതി അള്ളാഹു നഹുവിൻ്റെ അനുയായികളാണ് നമ്മൾ മറക്കണ്ട ഹബ്ബാബുബിന് അറത്ത് റതി അള്ളാഹു വനഹുവിൻ അനുഭവിച്ച മർദ്ദനങ്ങളെ ഏറ്റവും ലളിതമായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നബിക്കരീം സല്ലാഹു അലഹി വസല്ലമൻ്റെ കൂടെ ജീവിച്ചു ഒരുപാട് മർദ്ദനങ്ങളിൽ ആരും അത് അറിഞ്ഞിരുന്നു കൂടെ ജീവിച്ചിരുന്നു ത്ര ശ്രദ്ധിച്ചിരുന്നില്ല ഉമർ അതി അള്ളാഹുഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്ന ഷോള് ഒന്നങ്ങ് തന്നെ അങ്ങ് തെന്നി മാറിയപ്പോ അതിന്റെ അദ്ദേഹത്തിന്റെ പുറകുമാകത്തത് ആ ഒരുപാട് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നു ഇറച്ചിയില്ല കുഴികൾ മാത്രമാണ് കാണുന്നത് ഇത് കണ്ടപ്പോൾ അമീർ അമീർ പറയാണ് അതേ ലീനാറ അവർ എനിക്ക് വേണ്ടി തീ കൂട്ടി ഉണ്ടാക്കി ഫമാ ഇല്ലാതക്കീ എന്നിട്ട് എൻ്റെ മുതുകത്ത് ഇരുമ്പിൻ്റെ കമ്പികൾ ചൂടാക്കിയിട്ടതിങ്ങനെ വെക്കാൻ തുടങ്ങി ആ കമ്പിയുടെ ചൂട് മാറുന്നതുവരെ എൻ്റെ മാംസത്തിലായിരുന്നു അവക്കുള്ള സ്ഥാനം അങ്ങനെ നോക്കിയാൽ ആ കുഴികൾ ഇങ്ങനെ രൂപപ്പെട്ട കുഴികളുണ്ടായിരുന്നു ഞങ്ങളുടെ ശരീരത്തിലെന്ന് സഹാബിമാർ പലരും കണ്ടവർ പറയുന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇവിടെയാണ് നമ്മൾ ശരിക്ക് ചരിത്രത്തെ പഠിക്കേണ്ടത് നാട് വിട്ട് കൂടെ വിട്ട് കുടുംബം വിട്ട് അവർ ഹിജറ പോയത് ഈ മതം മുറുകെ പിടിക്കാൻ അതിൻ്റെ സബീലി അഞ്ചിലേറ്റ് കിട്ടി എൻ്റെ മാർഗത്തിൽ ആരാണോ ഹിജിറ പോകുന്നത് ആരെയൊക്കെയാണ് എൻ്റെ മതത്തിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത് ആരൊക്കെയാണോ എൻ്റെ മാർഗത്തിൽ അല്ലാ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മരിക്കുന്നത് എല്ലാവർക്കും അൻഹും അവരുടെ പാപങ്ങളെല്ലാം പുറത്ത് കൊടുക്കുന്നതാണ് വീട് വിട്ടുപോകാൻ മടിക്കണ്ട താമസിക്കുന്ന വീട് ദീനനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തതാണെങ്കിൽ പ്രിയപ്പെട്ടവരെ ഇന്ന് പോയി വീട് മാറണം കുറച്ച് കഷ്ടപ്പാടാണ് നിങ്ങളിപ്പോൾ താമസിക്കുന്ന മഹല് ഒരു ദീനിയായ അന്തരീക്ഷത്തിലല്ല കുറേ ദീനിനെതിരായ കാര്യങ്ങൾ നടക്കുന്നു അതിന് പൈസ കൊടുക്കേണ്ടി വരുന്നു അത്തരം ആളുകൾക്ക് പിന്നാലെ നിന്ന് നടക്കേണ്ടി വരുന്നുവെങ്കിൽ തൽക്കാലം നീ മറ്റു മഹല് തേടി നടക്കേണ്ടി വരും എന്തിനാണ് ഹിജറ പഠിപ്പിച്ചു തന്നത് വിടാൻ തന്നെയാണ് ദീനാണ് പ്രധാനം അതിനേക്കാൾ വലുതല്ല ഒന്നുമെന്ന് പഠിപ്പിച്ചു എന്ന് മാത്രമല്ല മഹാനായ അബൂബക്ര സുദീ ഖർഹുന ഹിജറൊക്കെ പോകുന്ന വേളയിൽ സന്തോഷിക്കുന്നുണ്ട് എന്തിനെന്നറിയോ എൻ്റെ പ്രവാചകൻ എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ ഒരു യാത്രക്ക് ചാൻസ് കിട്ടിയല്ലോ എന്ന സന്തോഷമായിരുന്നു ഉണ്ട് മാത്രമല്ല ദീനി രംഗത്ത് ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ അതിനെ മറികടന്നത് അള്ളാഹുബിയിലുള്ള ശക്തമായ തവക്കുലായിരുന്നു പിറകോട്ട് വലിയില്ല പിറകോട്ട് മാറലില്ല ഹിജറ പോകാൻ നിൽക്കുന്ന സമയത്ത് വീട്ടിലൊരാൾ കിടക്കണം അതിനെ അലിറദി അള്ളാഹു നഹിവിനെ ഏൽപ്പിച്ചു കൊടുത്തു യാത്ര പോകുന്ന സൗർഗുഹയിലേക്ക് എത്തി ഒളിച്ചിരിക്കുമ്പോൾ അവിടേക്ക് ഭക്ഷണം എത്തണം അസ്മ റതി അള്ളാഹുനെ ചുമതലപ്പെടുത്തി മക്കയിൽ ഇപ്പോൾ എന്തൊക്കെ ചർച്ചയാണ് നടക്കുന്നത് എന്ന വിവരമറിയണം അബ്ദുറഹ്മാൻ റതി അള്ളാഹുനെ ചുമതലപ്പെടുത്തി ഹിജറ് പോകുന്ന മണൽ വഴികളിൽ ഞങ്ങൾ ഇതിലൂടെ പോയിട്ടുണ്ട് എന്ന് അറിയാതിരിക്കാൻ ഒരു ആട്ടിൻകൂട്ടത്തെ ചുമതലപ്പെടുത്തി ഞങ്ങൾ പോയ വഴിയിലൂടെ ആടുകളെ കൊണ്ടുവരണം ഇതിലൂടെ ഞങ്ങൾ പോയ വഴി പോലും ആരും അറിയരുത് തവക്കുലെന്ന് പറഞ്ഞാൽ ഒരു പണിയും എടുക്കാതെ കയ്യും പൂട്ടിയിരുന്ന് തവക്കൽ തുലല്ല പറയുന്ന പേരല്ല ചെയ്യാനുള്ളതിൻ്റെ എല്ലാം ചെയ്തിട്ട് അല്ല ഒരിക്കലും മരിക്കാത്ത അള്ളാഹുവിൽ നീ തവക്കുലാക്കണം അജന്തൽ അലല്ലാ നീ ഒരു കാര്യം ഉറച്ചു തീരുമാനിച്ചാൽ പിന്നെ നീ അള്ളാഹ്ക്ക് തവക്കുലാക്കണം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാവണമെന്നാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് പള്ളിയിൽ മാത്രം കാണുന്ന ഒന്നല്ല കാണേണ്ട ഒന്നല്ല ഒരു വെള്ളിയാഴ്ചയിൽ മാത്രം ഒതുങ്ങുന്ന ചടങ്ങുകളല്ല ദീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്ത്രത്തിൽ ദീനു കാണണം നമ്മുടെ ശരീരത്തിൻ്റെ അടയാളങ്ങളിൽ ദീനു കാണാൻ എന്തിനാണ് മൂടി വെക്കുന്നത് എന്തിനാണ് എന്തിനാണതിങ്ങനെ മറച്ചു വെക്കുന്നത് ദീനിൻ്റെ അടയാളങ്ങൾ കാണണം നമ്മുടെ സംസാരത്തിൽ ദീന് കാണണം സലാം ഉണ്ടായിരിക്കണം ഇൻഷഅ അല്ല പറയേണ്ടടുത്തത് പറയണം മാഷാ അല്ല പറയേണ്ടടുത്തത് പറയണം ബാറക്കള്ള പറയേണ്ടടുത്തത് പറയണം അലഹദില്ല പറയേണ്ടടുത്തത് പറയണം നമ്മുടെ സംസാരത്തിൽ ദീനുണ്ടാകണം ദീൻ ആചരിക്കാനുള്ളതാണ് വിവാഹം കഴിക്കുന്ന സമയത്ത് നബി കരീം സലഹു അലൈഹി വസ്ലം പറഞ്ഞു ഫലു ുള്ള ഇണയെ നീ കണ്ടെത്തിയിട്ട് വിവാഹം കഴിച്ചോ അത് ജീവിതത്തിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാന പരിഹാരമാണത് ദീനിൻ്റെ ശത്രുക്കളായ ആളുകളോട് നമുക്ക് വെറുപ്പുണ്ടാകണം ദീനിനെ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നോട് നമുക്ക് മഹബത്തുണ്ടാവണം ഇന്നമൽ മൊമിനോന ഇഹ്ബത്തുൻ ദീനിൻ്റെ എല്ലാ ചിഹ്നങ്ങളോടും മനസ്സിൽ ആദരവും ബഹുമാനം ഉണ്ടാവണം കൽബിൽ തകവണ്ടെന്നുള്ളതിൻ്റെ അടയാളമാണ് മതപരമായ ചിഹ്നങ്ങളോട് ബഹുമാനുണ്ടാകും പള്ളിയോട് ഖുർആാനിനോട് പുലമാക്കന്മാരോട് ദീനീ സദസ്സിനോട് അവൻക്കൊരു ബഹുമാനുണ്ടാകും ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ മഹത്തരമായ ഇസ്ലാമിൻ്റെ സുന്ദരമായ വശങ്ങളെ ശരിയാമണ്ണം പഠിച്ചു പകർത്തി ഒരു നല്ല ദീനി സ്നേഹിയായി മാറാൻ പറച്ചുറപ്പ് നമുക്ക് തോഫിക്ക് നൽകുമാറാകട്ടെ